കുന്നംകുളത്തിന്റെ ഫോൺ വിപണിയിൽ ഈ പൊന്നോണക്കാലത്ത് വലിയ ആവേശത്തിന്റെ തരംഗമായി phonegallery ഫോൺ ആവേശം ജനഹൃദയങ്ങൾ കീഴടക്കുന്നു. ഈ സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിച്ച ഫോൺ ആവേശം രണ്ടാം വാരം പിന്നിടാൻ ഒരുങ്ങുമ്പോൾ ആയിരക്കണക്കിന് പേരാണ് ഇതിനോടകം phonegallery ഒരുക്കുന്ന ഫോൺ ആവേശത്തിൽ പങ്കെടുത്ത് പുത്തൻ ഫോണുകൾ വമ്പൻ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കിയത്. തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ഓണക്കാലത്ത് പുതിയ ഫോൺ എടുക്കുന്നതിനായി കുന്നംകുളത്തെ ഫോൺ ഗ്യാലറിയിലേക്ക് ഒഴുകിയെത്തുന്നവർക്ക് പ്രായഭേദമില്ല.
നെഹൻ നെഹൻ എവിടുന്നാ വരുന്നത്?
ഞാൻ ഒളരി.
ഓളരി. തൃശ്ശൂരൊന്നും ഇല്ലാത്ത ഓഫേഴ്സ് ആണ് കേട്ടോ നമ്മുടെ ഫോൺ ഗാലറിയിൽ ഇപ്പൊ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Yes, hundred percent off. Congratulations, Nehan. Sir, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് പ്രസന്നകുമാർ.
പ്രസന്നകുമാർ സർ, എവിടുന്നാണ് വരുന്നത് sir?
Chettuva.
Twenty percentage off. Congratulations.
Phone വിപണിയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഫോൺ ഗ്യാലറിയുടെ ഏറെ വിസ്മയിപ്പിക്കുന്ന ഓണക്കാല ഓഫർ എന്ന നിലയിൽ എല്ലാ കസ്റ്റമേഴ്സും വലിയ വിശ്വാസത്തോടെയും ആഹ്ലാദത്തോടെയുമാണ് ഫോൺ ആവേശത്തിലൂടെ പുത്തൻ ഫോണുകൾ വമ്പൻ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കുന്നത്. ഈ ഓണക്കാലത്ത് വമ്പൻ ബ്രാൻഡഡ് കമ്പനികൾ നൽകുന്ന ഓഫറുകൾക്ക് പുറമേയാണ് phonegallery ഒരുക്കുന്ന ഫോൺ ആവേശം ഓഫർ. ഫോൺ ആവേശത്തിലൂടെ പുതിയ ഫോണുകൾ വാങ്ങിക്കഴിഞ്ഞാൽ ലക്കി ഡ്രോയാണ്. അതിലൂടെ കസ്റ്റമേഴ്സിന്റെ ഭാഗ്യത്തിനനുസരിച്ച് അഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇഷ്ടപ്പെട്ട മൊബൈലിന് ലഭിക്കുന്നു. ഫെസ്റ്റിവൽ ടൈമിൽ പുതിയ ഫോൺ വാങ്ങുമ്പോൾ സാധാരണ സംഭവിക്കാറുള്ള മറ്റ് പാരിതോഷികങ്ങൾ ലഭിക്കുന്നതിനേക്കാൾ ഇഷ്ട മൊബൈലിന് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ് കസ്റ്റമേഴ്സിന് പ്രിയങ്കരം എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോൺ ഗ്യാലറിയുടെ മൂന്ന് ഷോപ്പുകളിലും കണ്ടത്. ഇന്ന് വിപണിയിലുള്ള എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ മൂന്ന് ഷോപ്പുകളിലായി ഫോൺ ഗ്യാലറിയിലുണ്ട്. ഭാവന തിയേറ്ററിന് മുൻവശത്തും പോലീസ് സ്റ്റേഷന് തൊട്ടടുത്തും ഗുരുവായൂർ റോഡിൽ കോമള കൊണാർക്ക് ഹോട്ടലുകൾക്ക് സമീപത്തുമായുള്ള ഫോൺ ഗ്യാലറിയുടെ മൂന്ന് ഷോപ്പുകൾക്ക് പുറമെ പുതിയ ഒരു ഷോപ്പും കൂടി കുന്നംകുളത്തിന്റെ മണ്ണിൽ phonegallery കസ്റ്റമേഴ്സിനായി സമ്മാനിക്കുന്നു. ഭാവന തിയേറ്ററിന് സമീപം തന്നെയാണ് ഫോൺ ഗ്യാലറിയുടെ പുതിയ ഷോറൂം തുറന്നിരിക്കുന്നത്. പുതിയ ഫോണുകൾക്കൊപ്പം എല്ലാ ഫോണുകളുടെയും ആക്സസറീസും ഇവിടെ ലഭ്യമാണ്. ഇയർഫോണുകൾ, പ്രൊട്ടക്ഷൻ കേസുകൾ, ടെമ്പേർഡ് ഗ്ലാസുകൾ എന്നിവയുടെ വലിയ കളക്ഷൻസിനൊപ്പം ബ്രാൻഡഡ് സ്പീക്കറുകളുടെ വലിയ ശ്രേണിയും ഇവിടെ കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നു. ഫോണുകളുടെ സർവീസ് ഏരിയയും ഏറെ വലുതാണ് ഫോൺ ഗ്യാലറിയിൽ. ഏറെ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റുകൾ പരിഹരിച്ച് നൽകുന്നതിലും റിപ്പയറിംഗിന്റെ കാര്യത്തിലുള്ള വേഗതയിലും phonegallery പുലർത്തുന്ന ശ്രദ്ധ ഓരോ കസ്റ്റമേഴ്സിനും സുപരിചിതമാണ്. കസ്റ്റമർ ഫ്രണ്ട്ലി അപ്രോച്ചിന്റെ കാര്യത്തിൽ കുന്നംകുളത്തെത്തുന്ന എല്ലാ mobile ഉപഭോക്താക്കൾക്കും ഏറെ സുപരിചിതമായ ഫോൺ ഗ്യാലറിയുടെ ഈ ഫോൺ ആവേശത്തിനൊപ്പമാകട്ടെ ഇക്കൊല്ലത്തെ നിങ്ങളുടെ ഓണാവേശം.